HOUSE OF TASTE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ശ്രീദേവിയുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് വിശേഷങ്ങൾ ഹൗസ് ഹൗസ് ഓഫ് ടേസ്റ്റിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അതെല്ലാം ശ്രീദേവി നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ thank you for watching House of Taste. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കിച്ചണിൽ ചെന്നിട്ട്. ഓക്കെ.
പോത്തിറച്ചി പിന്നെ ചേനയും കൂടി ഇട്ടിട്ട് വരട്ടിയിട്ട് ജെറിക്ക് കൊടുക്കണം.
Oh my God. Yes.
ജെറിക്ക്. Yes, come on Jerry. Welcome to our channel House of Taste. അപ്പോൾ ഇന്ന് ഹൗസ് ഓഫ് ടേസ്റ്റിലെ പോർക്കാണ് കറി വെക്കാൻ പോണത്. അതിന് മുൻപ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആ ഗസ്റ്റിന്റെ പേരാണ് Sridevi. I introduce Missus Sridevi to the House of Taste.
Thank you. അവളുടെ ഹൗസ് ഓഫ് ടേസ്റ്റിലേക്ക് ഫൈനലി ഞാൻ വന്നിരിക്കുകയാണ്. വീഡിയോസ് കണ്ടിട്ട് ഇവിടെ വരണം, ഇത് കാണണം, ഇവിടെ കൂടെ ജോയിൻ ചെയ്യണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഫൈനലി ഹാപ്പൻ ടുഡേ. അപ്പൊ ഞങ്ങളിന്ന് പോർക്ക് ഒലത്താൻ പോവാ.
പൊളി, യെസ്, പൊളിക്കാൻ പോവാണ്.
യെസ്, പൊളിക്കാൻ പോവാണ്.
ഇത് മുളക് പൊടി അറിയാലോ, അടുക്കളയിൽ കയറാറുണ്ടോ?
യെസ്, ആ കേറാറുണ്ട് കേറാറുണ്ട്.
മുളക് പൊടി ചൂടാക്കും, ജസ്റ്റ് കരിയരുത് കേട്ടോ.
ആ ഓക്കെ,
മല്ലിപ്പൊടി ഇടും, മല്ലിപ്പൊടി ചൂടാക്കും. ജസ്റ്റ് ഒന്ന് ഞാൻ ഓഫ് ചെയ്യാണ് ഗ്യാസ്, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും.
മല്ലിപ്പൊടി. ആ ഓക്കെ,
ഇതെന്തിനാ ചൂടാക്കണേന്ന് വെച്ചാൽ നമുക്ക് പോർക്കിനൊക്കെ ഒരു പച്ചമ കണ്ട, ചൂടാക്കിയപ്പോൾ ഒരു മണം വന്ന് കണ്ട, അടുപ്പത്തെടുത്ത് മാറ്റി.
പച്ച മണം പോലെ. ആ ഹാ ഹാ ആ
ഒരു പച്ച പച്ചക്കുത്തുണ്ടാവും പോർക്കിന്.
ഓ
അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ മല്ലിയും മുളകും ചൂടാക്കിയിട്ടാണ് ഈ പോർക്കിൻ്റെ കൂടെ. പോർക്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ, പിഗ് എന്ന് പറയും.
ആ ഹാ ഹാ Yes,
yes, pig. എന്നിട്ട് നമ്മൾ ഇതിൽ പോർക്കിറച്ചിയിട്ട്,
നല്ല നെയ്യുള്ള നല്ല പോർക്കാണ് കേട്ടോ.
നല്ല പോർക്കിറച്ചിയാണ്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യും. സോറി, ഇതല്ല മഞ്ഞപ്പൊടി, ഇതാണ് മഞ്ഞപ്പൊടി. ഇനി കുറച്ച് ഉപ്പ്. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്യാൻ പോകുന്നത്.
ആ സത്യം കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് തന്നെയാണ് അല്ലേ ടേസ്റ്റ്. സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പണ്ട് അമ്മമാരൊക്കെ പറയാറുണ്ട്.
അതെ, എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് തക്കാളി, സവോള, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഹോമിൽ നിന്ന് വാങ്ങിച്ചതാണ്, അഞ്ഞൂറ് രൂപയാണ്.
നല്ല അടിപൊളി കത്തിയാലടാ.
പക്ഷെ ഇതുകൊണ്ട് എനിക്കൊരു ഉപകാരമുണ്ട്.
ആ എന്തുവാ? ഈശോ, പണിപാളി.
ഇതരി ഇതരി അല്ലെങ്കിൽ വേഗം കൊല്ലില്ലേ.
ആ എനിക്ക് പണി തന്നോ? ഇല്ലെങ്കിൽ പ്രശ്നവും. ഞാൻ വേഗം വേഗം അരിയട്ടെ. നീളത്തിൽ
കൈ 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 കൈ, നല്ല മൂർച്ചയുള്ള കത്തിയാണ്. കൈ കൈ.
അവളുടെ അടുത്ത് കുക്കിങ്ങിന് നിന്നാ ഞാൻ ശിശുവാണ്, എന്തെങ്കിലും ചെയ്തു നോക്കണ്ടേ.
ഞാൻ കുക്കിംഗ്
ശരിക്കും രണ്ട് രണ്ട് പേരും കൂടി കുക്ക് ചെയ്യുന്നത് നല്ല രസമാണ് കേട്ടോ. എൻജോയ് ചെയ്ത് കുക്ക് ചെയ്യാൻ പറ്റും.
ഞാൻ ഇവളുടെ അടുത്തുനിന്ന് കുക്കിംഗ് പഠിക്കണം. എൻ്റെ രഞ്ജു പറയുന്നുണ്ട് ഫിജിയുടെ കുക്കിംഗ് കണ്ട് പഠിച്ചിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പൊ ഞാൻ ഷുവറായിട്ടും അത് പഠിക്കാം എന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ട്.
കൈ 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 കൈ
കുക്കിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നും ഇവളുടെ കുക്കിംഗ്.
അല്ലേ?
ഞാനൊക്കെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ കിച്ചണില് എന്താ പറയാ, ഒരു യുദ്ധക്കളം പോലെയാ. അത് ഫിജിയുടെ അവൾ ആ ഒരു രക്ഷയില്ല, ഒരു അപ്പപ്പം അത് കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് അടുത്ത സംഭവങ്ങളിലേക്ക് പോകുന്നത്.
തക്കാളി കൂടി അരിഞ്ഞോ? ക്ലീൻ കിച്ചൺ ക്ലീൻ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആന കരിമ്പന്തോട്ടത്തിൽ കയറി വേണം, അതെനിക്കിഷ്ടമല്ല.
യെസ്, എൻ്റെ അമ്മ അങ്ങനെയാണ് കേട്ടോ. അപ്പപ്പോ എടുത്ത പാത്രങ്ങൾ അപ്പാപ്പ കഴുകും. ഞാനതിങ്ങനെ സിങ്കിലിങ്ങനെ
അപ്പൊ അവനെടുത്തതാ
അപ്പ എടുത്ത പാത്രം അപ്പപ്പോൾ.
അപ്പപ്പോൾ
യെസ്, ടീച്ചറാണ് കേട്ടോ. അപ്പൊ തെറ്റുകൾ വന്നാൽ അവൾ തിരുത്തി തരുന്നതായിരിക്കും.
വലുതാക്കി നുറുക്കിയൊക്കെ കുഴപ്പമില്ല, അലിഞ്ഞു പോകാനുള്ളതാ.
അപ്പൊ അപ്പൊ തന്നെ ക്ലീൻ ആക്കും. എനിക്ക് ആ സ്വഭാവമില്ല, ലാസ്റ്റത്തേക്ക് വെക്കും. അതെനിക്ക് എപ്പോഴും വീട്ടിൽ ഇടി കിട്ടുന്ന സംഭവമാണ്. ഇനി ഇവളെ കണ്ട് പഠിച്ചിട്ട് വേണം ഒക്കെ ശരിയാക്കാൻ.
അപ്പൊ ഞാൻ ദേ ഇത് ഇതിനകത്തോട്ട് തട്ടാൻ തട്ടാൻ പോവാണ്. ഇതിനി വെന്ത് വരുമ്പോ പോർക്കിറച്ചിയുടേതായ ഒരു കുത്തും ഉണ്ടാവില്ല.
യെസ്,
അതിനാണ് നമ്മൾ മല്ലി മുളക് ചൂടാക്കി ഇതിനൊരു റെഡ് കളറിലൊരു വരവുണ്ട്. ഓ അടിപൊളിയാണ്. അത് തുറക്കുമ്പോൾ തന്നെ അഞ്ച് വിസില്, ആദ്യത്തെ വിസിൽ വന്നിട്ട് സിമ്മിലിട്ടാ, എന്നിട്ട് ബാക്കി നാല് വിസില് സംഭവം റെഡി ആയിട്ടുണ്ടാവും.
ഓക്കെ
ഉപ്പ് നോക്കിയതാ.
ഓക്കെ. നല്ല സാധ്യ മണം വരുന്നുണ്ടല്ലോ അവിടെ.
ആദ്യം മണമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ
നല്ല മണം വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കുന്ന തോന്നണം, അത്ര നല്ല മണമുണ്ട് കേട്ടോ.
തരട്ടെ ടേസ്റ്റ് ചെയ്യാൻ. എന്താ നോക്കണേ.
ഓക്കെ, ഒരു കുഞ്ഞു പീസ്, ഒരു കുഞ്ഞു പീസ്.
ആ ഇത് കഴിക്ക്, പിടിക്ക്.
ഏയ്, ഉപ്പ് നോക്കാൻ വന്നിരിക്കണതാണ് കേട്ടോ ഈ എമൗണ്ട്. എന്തോരം വന്നിരിക്കുന്ന വേവ്. എനിക്ക് കൊതി വന്നിട്ടാണ്. നല്ല മണം വരുന്നുണ്ട്. ഓ, രക്ഷയില്ല, നല്ല ചൂടാ.
ഉപ്പുണ്ടോ നോക്കിയേ.
പെർഫെക്റ്റ്.
ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ പച്ചക്ക് വേവിച്ചിട്ടുള്ളൂ.
ഉപ്പും മുളകും ഇട്ട് വേവിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും ഇട്ട് വേവിച്ച കമ്പിളി പതിപ്പിന് വരെ നല്ല ടേസ്റ്റ് ആണെന്നാ പറയാ. പിന്നെ ഇവളുണ്ടാക്കിയതല്ലേ?
കമ്പിളി പുതപ്പിനാ.
ആ, അങ്ങനെ ചൊല്ലുണ്ട്.
യെസ്, ഇത് ഇന്നലെ ഹോമിന്ന് വാങ്ങിച്ചിട്ടുള്ള ആണ്. അടിപൊളിയാണ്. ആയിരം രൂപയാണ് ഇപ്പോൾ ഇതിന്. ഓഫർ കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എത്രയോ ഇതിൻ്റെ റേറ്റ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഉള്ളി ചതച്ചു ചതയ്ക്കുമ്പോൾ തെറിച്ച് പോവില്ല അല്ലടോ.
ആ സത്യം.
എത്ര എണ്ണൂറ്റി അല്ലത്?
എണ്ണൂറ്റി.
എൻ്റെ ഇതിന് മാച്ച് അല്ലേ, അതുകൊണ്ടാണ്.
അതാണ് മെയിൻ കാര്യം. നോക്കോണ്ട കിച്ചൺ ടോപ്പിന് സോറി
മിയോ അല്ല, മാച്ച് മാച്ചാണ്.
മാത്സ് ആണ്. മാത്സ് വായിൽ ചില സമയത്ത് വെള്ളി വീഴും, കറക്റ്റ് ചെയ്യാൻ ടീച്ചറുണ്ട്.
എനിക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് മുഴുവൻ തീർക്കാൻ ഇഞ്ചി ഉള്ളി ചതച്ചിട്ടായിരിക്കും.
ഇപ്പൊ ആ
ഒരാളെ മനസ്സിൽ ധ്യാനിക്കുന്നുണ്ട്, ആ വ്യക്തിയെയാണ് ഞാൻ ഇഞ്ചിയിലും പച്ചമുളകിലും ചുവന്നുള്ളിയിലും വെളുത്തുള്ളിയിലൂടെ ഞാൻ കാണുന്നത്. അവനെ ഞാൻ ചതച്ച് ചതച്ച്
പാവം. ഞാനിത് ഇളക്കിയത് എന്തിനാന്നറിയോ? വേറെ ഒന്നിനല്ല, ഞാൻ ഇളക്കിയതുകൊണ്ടാ ടേസ്റ്റ് വന്നേന്ന് പറയാനാ.
ഇപ്പൊ ഞാനിത് ഇടുന്നത് എന്തിനാണെന്നറിയാമോ?
ഇല്ല, മൂക്കാൻ വേണ്ടി.
ഇത് ഇട്ടാലാണ്, ആ ഇത് ഇട്ടാലാണ് കറിക്ക് ടേസ്റ്റ്. അതുകൊണ്ട് ഇളക്കിയാലല്ല കറിക്ക് ടേസ്റ്റ്. മനസ്സിലായാ? ആ ഞാൻ അതുകൊണ്ട് ഇതിളക്കും, അതിളക്കും, എന്നിട്ട് ടേസ്റ്റ് ആക്കും.
അതാണ് അതാണ്.
നോക്കട്ടെ ഇന്നത്തെ കറി എങ്ങനെയുണ്ടല്ലേ.
അസിസ്റ്റന്റ് ആണ് കേട്ടോ ഞാൻ, അസിസ്റ്റന്റ് മാത്രം, വിജിയുടെ കുക്കിംഗ് അസിസ്റ്റന്റ്.
ഒന്ന്
കുറച്ച് കുറച്ച് ഫ്ലെയിം കുറച്ച്.
കുറച്ചുണ്ട്, മൂന്ന് നാല് അഞ്ച്. ഇനി മുളക് പൊടി ഇട്ടു നമ്മള്.
ഓ നോ നോ നോ, കരിയില്ല കരിയില്ല കരിയില്ല.
കരിയരുത് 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 മക്കളെ, കരിയരുത് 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 മക്കളെ.
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടപ്പോൾ നല്ല നല്ല മണം.
അതെ അതെ അതെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് അവള്. നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ.
അതെന്തിനാന്ന് വെച്ചാല്
വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴുള്ള മണം രക്ഷയില്ല.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാല്, ഇനി ഞാൻ എല്ലാവരും ഒന്ന് മറിക്കേ, ശ്രദ്ധിച്ച് കാണണം. ഇതില് ഇതില് നെയ്യ് ഞാൻ എടുക്കില്ല ഇപ്പോ.
ചുമ വരുന്നുണ്ട്, ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇത് സിമ്മിൽ കിടന്നായിക്കോളും. അതിനിടയിൽ ഞാൻ ഈ ചേന ഇതിലേക്ക് ആഡ് ചെയ്യാം. ചേന കുക്കറിലിട്ടൊന്ന് വേവിക്കും, അപ്പോൾ നല്ലോണം ഉടയും. കുക്കിങ് അത്ര വലിയ ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എത്ര പേര് കഷ്ടപ്പെട്ടിട്ടാണ് കുക്കിങ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ വല്ലവരും അറിയുന്നുണ്ടോ? നമ്മൾ എന്തെടുത്താലും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കഴുകി പാത്രം കഴുകി കഴിഞ്ഞാൽ എല്ലാം തുടച്ച് വെക്കണം. എന്തിനാണെന്നറിയോ? പാറ്റയും പല്ലിയൊന്നും വരില്ല.
ഓക്കെ.
വെള്ളം വെള്ളമൊക്കെ ഇരിക്കുമ്പോഴാണ് പല്ലിയൊക്കെ വന്ന് നമ്മുടെ കിച്ചൺ വൃത്തികേടാവും, പാറ്റ വരില്ല. അപ്പോൾ ഇന്ന് ചെന്നിട്ട് എല്ലാ പാത്രവും തുടച്ച് വയ്ക്കാം.
ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ.
ആ, പറയൂ.
ഞാൻ ഉപ്പേരിയൊക്കെ ഉപ്പേരി വെക്കില്ല നമ്മള് കറി, ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് വെളുത്തുള്ളിയുടെ തൊലി കളയില്ല.
ആ ആ കളയില്ല. ഓക്കെ.
വെളുത്തുള്ളിയുടെ തൊലി കളയാണ്ട് നമ്മ കറി കാച്ചി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ആ ഓക്കെ.
അത് ഞാൻ ചെറുപ്പത്തിലെ കണ്ടിട്ടുള്ളതാണ് മമ്മി ഇങ്ങനെ തൊലിയൊക്കെ കളയാണ്ട് വെളുത്തുള്ളി. അപ്പം എൻ്റെ വിചാരം ടേസ്റ്റിന് വേണ്ടിയിട്ടാണെന്ന്. അതല്ല, നേരമില്ലാഞ്ഞിട്ടായിരുന്നു. നേരമില്ലാഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ നേരമില്ലാഞ്ഞിട്ട് മമ്മി എന്ത് ചെയ്ത് വെളുത്തുള്ളി അങ്ങനെ തന്നെ നന്നായി കഴുകണം കേട്ടോ. നന്നായിട്ട് നന്നായി കഴുകണം.
കഴുകണം, നന്നായി കഴുകണം.
നന്നായി കഴുകിയിട്ട് നമ്മ വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതയ്ക്കണം.
ഉം ഉം ഉം.
അപ്പം കറിക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ മാത്രമല്ല, സമയം ഒരുപാട് ലാഭിക്കുന്ന പറഞ്ഞാൽ ശരിയാ. ഏറ്റവും കൂടുതൽ ഒരു കറി വെക്കണമെങ്കിൽ ഉള്ളി നന്നാക്കിയ പകുതി ജോലിയായി.
ആ നല്ലോണം മൊരിഞ്ഞ വെളുത്തുള്ളി കഴിക്കാൻ എന്തൊരു സ്വാദ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും.
ഉം.
ആ വെളുത്തുള്ളിൻ്റെ തൊലിയോട് കൂടി വെളുത്തുള്ളി ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും.
ശരി.
ഇതൊരു ടിപ്പല്ലേ?
യെസ്, അടിപൊളി ടിപ്പാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം. വെറുതെ ഉള്ളിയൊക്കെ കഴുകി തൊലി കളഞ്ഞിരുന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും ബുദ്ധിമുട്ടാണ്.
പക്ഷെ ചോന്നുള്ളിയുടെ തൊലി കളയണം കേട്ടോ.
ആ, വെളുത്തുള്ളിയുടെ കാര്യമാണ് പറഞ്ഞത്. വെള്ളുള്ളി, വെളുത്തുള്ളി,
വെളുത്തുള്ളിയുടെ കാര്യമാണ് പറഞ്ഞത്.
ഗാർലിക്.
യെസ്, വെന്തിട്ടില്ല, വെന്തിട്ടില്ല.
പറയണ്ട, വാങ്ങിച്ചോ.
അതെ, ചേന നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്.
ഇപ്പുറത്തേക്ക്.
അങ്ങനെ ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിനകത്തൊന്ന് നല്ല ചില ചേന ഒരു വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും വെന്ത് കിട്ടുന്നതാണ്. ഇത് ഞാൻ നോക്കുമ്പോൾ അഞ്ച് വിസിലടിച്ചിട്ടും ഇപ്പോഴവനെ അവനൊരു കുലുക്കമില്ല. എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ പോർക്കും ചേനയും കറി റെഡി ആയിട്ടുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല സ്പെഷ്യൽ സ്മെല്ലായി.
പെരിഞ്ജീരകം.
പെരുംജീരകവും മസാലയും ഒക്കെ പൊട്ടിച്ചത്. അത് ഗരം ഗരം മസാല അധികം ചതച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചത്. അതും കൂടി ഇട്ടാൽ ഇനി ഒരു ഇത്തിരി വേപ്പിലയും കൂടി അതിൻ്റെ മുകളിലിട്ടാൽ കറി റെഡി. അടിപൊളി പോർക്കും ചേനയും.
അതിനകത്തുള്ളവരൊക്കെ വരുമോ? അത്ര മണല്ലടാ.
എനിക്കൊക്കെ
വരുമോന്ന് എനിക്കറിയില്ല.
സാധ്യതയുണ്ട്. ആ മണം രക്ഷയില്ലാട്ടാ. എനിക്ക് എന്താ പറയാ, സ്വാദ് നമുക്ക് മണത്തറിയാന്ന് പറയും പണ്ടത്തെ ആൾക്കാർ. എന്നാ പണ്ടൊക്കെ ആ, എന്താ പറയാ, പാചകം ചെയ്യുമ്പോൾ അമ്മമാരൊക്കെ ഇങ്ങനെ സ്മെൽ ചെയ്തിട്ട് അതിന്റെ എത്രത്തോളം സ്വാദ്.
ഉപ്പടക്കം അറിയണത്. ഉപ്പ് ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് നോക്കാറില്ല, ഉപ്പുണ്ടോന്ന് നോക്കാറില്ല.
ആ ആ
പക്ഷെ ഇപ്പൊ നോക്കൂട്ടാ, യൂട്യൂബിൽ വന്നാ പിന്നെ നോക്കണ്ട്.
ഓക്കെ.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ എന്താ പറയുക, അപ്പം മണത്തിന് തന്നെ നമുക്കറിയാം രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണെന്ന്. നമുക്കിനി ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി പറയാം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്, ക്യാമറമാൻ ഉണ്ട്, ക്യാമറ ക്യാമറമാൻ ജെറിയോടൊപ്പം ഞങ്ങൾ Sreeji's world,
Fiji and Sridevi, പിന്നെ
Sridevi, Sridevi and Fiji, അതാണ് ശരി.
House of taste, Sreeji's world.
House of Taste, Sreeji's World. Okay, thank you. അപ്പോൾ ദേ എൻ്റെ കറി, എല്ലാവരും ഇത് കറി വയ്ക്കുക. ചേനയിടാം, ചേമ്പിടാം, പോർക്കിടാം, അങ്ങനെ എല്ലാം ഇട്ടതുപോലെ വെക്കാം.
കായ
പക്ഷെ പോർക്ക് വേവിക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടത്, വറുത്തിടാം മല്ലിമുളകും. ഇത് ലാസ്റ്റ് ദൈവമേ എൻ്റെ ഭർത്താവ്. അപ്പോൾ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്ന കറി എന്താണ് തണ്ടോട് കൂടിയുള്ള കറിവേപ്പില ഞാൻ ദാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് വെതറി
സുന്ദരി കുട്ടിയാക്കി നമ്മുടെ പോർക്കിനെ.
സുന്ദരിയാക്കി. പോർക്ക് സുന്ദരി, പോർക്ക് സുന്ദരിയാണ്, പോർക്ക് ചേന സുന്ദരിയാണ്,
ആ വിഭവത്തിന്റെ പേരായി പോർക്ക് സുന്ദരി.
പോർക്ക് ചേന സുന്ദരി. അപ്പോൾ ഓക്കെ, ഇനി ഇത് കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. ഹൗസ് ഓഫ് ടേസ്റ്റിനെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ പുതിയ ചാനലായ ശ്രീജിസ് വേൾഡിനെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാം, അതെ സപ്പോർട്ട് ചെയ്യാം.